Marble Land Tirur Changaramkulam.
Niramaruthur ഗ്രാമപഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടെന്ന് പ്രതിഷേധവുമായി യു ഡി എഫും സി പി എമ്മും. വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ഉദ്യോഗസ്ഥർ അറിയാതെ ഇത് എങ്ങനെ സംഭവിച്ചു എന്നത് വ്യക്തമാക്കണമെന്നും കളക്ടർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പറഞ്ഞു. നിറമരുതൂർ പഞ്ചായത്തിൽ രണ്ട് ദിവസം മുമ്പ് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലാണ് വ്യാപകമായ ക്രമക്കേട് നടന്നതായി ആരോപണം ഉയർന്നത്. കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ വോട്ടുള്ള പലർക്കും പുതിയ പട്ടികയിൽ പേരില്ല. ഇതാണ് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയത്. പ്രതിഷേധമായി യു ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുമ്പിലെത്തി.
ആ പട്ടികയിൽ പേരുള്ള ഒരാളെ പിന്നീട് പ്രസിദ്ധീകരിച്ച പട്ടികയിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ആ പേര് ഉൾപ്പെടുത്താൻ ഇ ആർ ഒക്ക് അധികാരമുണ്ട്. ഈ അധികാരത്തിന് വകുപ്പുകളുണ്ട്. പഞ്ചായത്തി രാജ് ആക്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വകുപ്പ് അനുസരിച്ച് ആ നഷ്ടപ്പെട്ട ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്താനുള്ള അധികാരം ഇലക്ടറൽ ഓഫീസർക്കുണ്ട്. ആ അവകാശം വെച്ച്, ആ അധികാരം വെച്ച് ഈ നഷ്ടപ്പെട്ട മുനീറ മാടമ്പാട്ടിൻ്റെ വോട്ട് നിങ്ങൾ പുനഃസ്ഥാപിക്കണം. കാരണം പഞ്ചായത്തി രാജിൻ്റെ പഞ്ചായത്തി രാജ് ബുക്ക് എടുത്താൽ അതിലുണ്ട്. ആക്ടിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആക്ട് പ്രകാരം ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർക്ക് അവസാനം പ്രസിദ്ധീകരിച്ച പട്ടിക, അതായത് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ മുനീറ മാടമ്പാട്ട് എന്ന് പറയുന്ന വോട്ടറുണ്ട്. പിന്നീട് അതിന് അഡീഷണൽ സപ്ലിമെൻ്ററി ആയിട്ട് ചേർത്ത ഇപ്പോഴാണ് പ്രസിദ്ധീകരിച്ച പട്ടികയിലാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട ആളുകളെ ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസറുടെ വിവേചന അധികാര പ്രകാരം ചേർത്താൻ അധികാരം പഞ്ചായത്തി രാജ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ പേരുണ്ട്. എന്നാൽ ഇപ്പോൾ പഞ്ചായത്തിൽ വന്ന പട്ടികയിൽ തന്റെ പേരില്ല. എങ്ങനെ നീക്കം ചെയ്തുവെന്ന് അറിയണമെന്നും തനിക്ക് വോട്ട് ചെയ്യാനുള്ള നടപടി ഉണ്ടാവണമെന്നും മുൻ പഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വന്ന വോട്ടർ പട്ടികയിൽ എൻ്റെ പേര് ഉണ്ട്.
ഏ എന്റെ വോട്ട് കിട്ടിയാ വെട്ടി കിട്ടിയാ മതിച്ചാ ആൾക്കാര്.
പിന്നെ ഇപ്പം ഇപ്പം അഡീഷണലായിട്ട് ഇറങ്ങിയ വോട്ടർ പട്ടികയിൽ വോട്ട് ഡിലീറ്റായി പോയിക്കണം. അത് ഒരു ആക്ഷേപകരും ഇല്ല എന്നാണ് പഞ്ചായത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അന്വേഷിച്ചപ്പോൾ. പിന്നെ അത് എന്തുകൊണ്ടാണ് കാരണം എന്ന് എനിക്കറിയണം. പതിനൊന്നാം തീയതി എനിക്ക് വോട്ട് ചെയ്യും വേണം. അതിന് എനിക്ക് എന്ത് സംവിധാനമായാലും അവർ ഇവർ ചെയ്തു തരണം. എന്താ അതിന് ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് ആയിട്ട് ഞാൻ നേരിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
സെക്രട്ടറിയോട് രണ്ട് ബോധ്യം.
സെക്രട്ടറിയോട് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് ആക്ഷേപകരില്ല, എങ്ങനെ ഡിലീറ്റ് ആയതെന്ന് അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്ക് ഒരാക്ഷേപം കൊടുക്കാതെ എങ്ങനെ ഡിലീറ്റായി പോവാന്നുള്ളത് എനിക്കറിയണം.
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണമെന്നും ഉദ്യോഗസ്ഥരറിയാതെ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് വ്യക്തമാകണമെന്നും ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ പറഞ്ഞു.
വോട്ടർ പട്ടികയിൽ ഈ ക്രമക്കേട് നടത്തിയതിനെ കുറിച്ച് വ്യക്തമായൊരു അന്വേഷണം നടത്തണം. എങ്ങനെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരറിയാതെ, അല്ലെങ്കിൽ ഇവിടുത്തെ ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസറാണ് ഇതിൻ്റെ ചുമതലയുള്ള ആൾ, അവരും ജെ എസും ഒന്നും അറിയാതെ എങ്ങനെ ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേട് ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടായി എന്നുള്ളത് ആ ആധികാരികമായി അന്വേഷണം നടത്തണം ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഇടപെട്ട് എത്തരത്തിലുള്ളൊരു വ്യാപകമായ ക്രമക്കേട് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്തേണ്ടത് വളരെ അനിവാര്യമാണ്.
വലിയ രീതിയിലുള്ള ക്രമക്കേടാണ് വോട്ടർ പട്ടികയിൽ നടന്നതെന്നും ധാരാളം പേരുടെ വോട്ടുകളാണ് നഷ്ടമായതെന്നും C P M area committee അംഗം കെ ടി ശശി പറഞ്ഞു.
നിറമരുതൂർ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പട്ടി വോട്ടർ പട്ടികയ്ക്കകത്ത് വ്യാപകമായ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. ഇതിനകത്ത് നിലവിൽ വോട്ടർ പട്ടികയിൽ അകത്ത് പേരുള്ളവരും ആക്ഷേപം ഉന്നയിക്കാത്തവർ വരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായിട്ടാണ് കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ പിന്നെ അറിയാതെ തെറ്റ് സംഭവിച്ച് ആക്ഷേപം ഉന്നയിക്കുകയും എന്നാൽ ആക്ഷേപകൻ നേരിട്ട് വന്ന് ആക്ഷേപമില്ല എന്ന് എഴുതി കൊടുത്ത വോട്ടുകൾ ധാരാളമായിട്ട് വെട്ടിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഹിയറിങ്ങിൻ്റെ സമയത്ത് നീക്കം ചെയ്യപ്പെട്ട വോട്ടുകൾ വ്യാപകമായി വോട്ടർ പട്ടികയ്ക്കകത്ത് കയറിപ്പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയ്ക്കകത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കണം.